നമസ്കാരം. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് ഇരുകൂട്ടരും കരുതിയിരുന്ന ട്രംപും മോദിയും തമ്മിൽ ഏതാണ്ട് പൂർണ്ണമായും ഉടക്കിയിരിക്കുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ശീതസമരാനന്തരം ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലേക്ക് പോകുന്നു. ശീതസമരം അവസാനിക്കുകയും സോവിയറ്റ് യൂണിയൻ തകരുകയും ചെയ്തതോടെ ഏകലോകക്രമം ഉണ്ടാവുകയും അമേരിക്ക അവരുടെ സഖ്യ സംവിധാനങ്ങളെ പരിഷ്കരിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യ അവർക്ക് വേണ്ടപ്പെട്ടവരായി. സോവിയറ്റ് യൂണിയന് പകരം ചൈന അമേരിക്കയ്ക്ക് ഭീഷണിയായി വളർന്നു വരുമ്പോൾ ചൈനയ്ക്ക് ബദലായി ഇന്ത്യയെ ചേർത്ത് നിർത്തുക എന്നതായിരുന്നു അമേരിക്കയുടെ നയതന്ത്രം. അങ്ങനെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ്. ശീതസമരകാലത്ത് അമേരിക്കയുടെ ചങ്കായിരുന്ന പാകിസ്ഥാൻ പതിയെ പതിയെ പിറകോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ പൊടുന്നനെ ട്രംപ് ആ സാഹചര്യത്തിന് മാറ്റമുണ്ടാക്കിയിരിക്കുന്നു. പാകിസ്ഥാനെ ചേർത്ത് പിടിച്ച് അവിടുത്തെ കളങ്കിത കച്ചവടക്കാരുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച് ഇന്ത്യയെ ഉപദ്രവിക്കുന്ന നയത്തിലേക്ക് ട്രംപ് മാറി. ഓപ്പറേഷൻ സിന്ദൂറിലായിരുന്നു അസ്വാരസ്യം ആരംഭിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ചരിത്രപരമായ വിജയം നേടിയെങ്കിലും ആ വിജയത്തിന്റെ തിളക്കം നശിപ്പിക്കാനാണ് ട്രംപ് ശ്രമിച്ചത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്ന് ട്രംപ് കൂടെ കൂടെ അവകാശപ്പെടുന്നത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി. കശ്മീർ പ്രശ്നത്തിൽ ഒരു സാഹചര്യത്തിലും മധ്യസ്ഥന്റെ സഹായം തേടില്ല എന്ന നിലപാടാണ് ഇന്ത്യയുടേത്. ആ നിലപാടിന് ഘടകവിരുദ്ധമായി ട്രംപ് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളൽ വീഴ്ത്തി. അതിനു കൂടിയാണ് ഇപ്പോഴത്തെ താരിഫ് യുദ്ധം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ യാതൊരു നിയന്ത്രണവും യാതൊരു ചുങ്കവുമില്ലാതെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കണം എന്നതാണ് ട്രംപിന്റെ ആവശ്യം. എന്നാൽ അതിന് വഴങ്ങാൻ ഇന്ത്യ കൂട്ടാക്കുന്നില്ല. പ്രത്യേകിച്ച് കാർഷിക മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന ഇന്ത്യക്ക് അമേരിക്കയുടെ ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങൾ ഇവിടേക്ക് എത്തുന്നത് അനുവദിക്കാൻ കഴിയില്ല. മറ്റ് പല രാജ്യങ്ങളോടും ചെയ്തതുപോലെ ട്രംപ് ഭീഷണിയുമായി രംഗത്തെത്തി. ഇന്ത്യയെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തുന്നു. ഇത് വ്യാപാര ചർച്ചയിലെ ഭിന്നതയുടെ പേരിൽ മാത്രമാണ്. brics രാജ്യങ്ങൾ പിരിച്ചുവിടണമെന്നും brics രാജ്യ സഖ്യത്തിന്റെ ഭാഗമായി നിന്നാൽ അധികമായി പത്ത് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്നും മറ്റൊരു ഭീഷണി. ഇതിനു കൂടെയാണ് റഷ്യയുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന വെല്ലുവിളി. റഷ്യയുമായി വ്യാപാര ബന്ധം തുടർന്നാൽ, സൈനിക സഹകരണം തുടർന്നാൽ നൂറ് ശതമാനം ചുങ്കമാണ് ട്രംപിന്റെ ഭീഷണി. എന്നാൽ പോയി പണി നോക്കെ, റഷ്യ ഞങ്ങളുടെ ചരിത്രപരമായ പങ്കാളികളാണ്, ഒരു കാരണവശാലും റഷ്യയോട് പിണങ്ങിയ ഒരു ഇടപാടില്ല എന്ന് ഇന്ത്യ തീർത്തു പറഞ്ഞു. അതിനിടയിലാണ് ഒരു കണക്ക് പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ അഞ്ചാറ് മാസമായി റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ അളവിൽ നേരിയ കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇരുപത്തിനാല് ശതമാനത്തോളം കുറവ് ഒരു വർഷത്തിനിടയിൽ സംഭവിച്ചു എന്നാണ് കണക്ക് പുറത്തു വന്നത്. ഇത് സ്വാഭാവികമായി സംഭവിച്ചതാണ്.
അത് ഇപ്പോഴത്തെ അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഉണ്ടായതല്ല. എന്നാൽ ട്രംപ് അത് വെച്ച് മുതലെടുക്കാൻ ഒരു ശ്രമം നടത്തി. ഇന്ത്യ തൻ്റെ വാക്ക് കേട്ട് റഷ്യയുമായുള്ള ബന്ധം കുറച്ചു വരുന്നു, ഇപ്പോൾ പുറത്തു വരുന്ന കണക്കനുസരിച്ച് റഷ്യയുമായുള്ള കച്ചവടം അവസാനിപ്പിക്കുമെന്നാണ് താൻ മനസ്സിലാക്കുന്നത്, അത് ശരിയാണെങ്കിൽ കൊള്ളാം എന്ന തരത്തിൽ ട്രംപ് ഒരു പ്രസ്താവന നടത്തി. അപ്പോൾ തന്നെ ഇന്ത്യ അതിന് മറുപടിയും കൊടുത്തു. ട്രംപ് വിചാരിക്കുന്നത് പോലെയല്ല, ഇതൊരു കൊമേഴ്ഷ്യൽ ഡിസിഷനാണ്. എണ്ണ എപ്പോൾ വാങ്ങണം, എവിടെ നിന്ന് വാങ്ങണം, എത്ര അളവിൽ വാങ്ങണം എന്നൊക്കെ തീരുമാനിക്കുന്നത് വാങ്ങുന്ന കമ്പനികളാണ്. അതിൽ ഇന്ത്യ സർക്കാരിന് ഒരു റോളുമില്ല. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങേണ്ട എന്നോ എണ്ണയുടെ അളവ് കുറയ്ക്കണമെന്നോ ഇന്ത്യ തീരുമാനിച്ചിട്ടില്ല. ഇതായിരുന്നു ഇന്ത്യയുടെ ശക്തമായ മറുപടി. ഇത് ട്രംപിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയുടെ അളവിൽ കുറവുണ്ടായതിനെ രാഷ്ട്രീയപരമായി ചിത്രീകരിക്കാൻ തുടങ്ങിയതോടെ റഷ്യയിൽ നിന്ന് വീണ്ടും എണ്ണ കൂടുതലായി വാങ്ങാൻ ഇന്ത്യ ഗവൺമെന്റ് നിർദ്ദേശം കൊടുത്തു എന്നാണ് റിപ്പോർട്ട്. ട്രംപിനെ പേടിച്ച് റഷ്യയുമായി ഒരു തരത്തിലുള്ള വ്യാപാര ബന്ധവും അവസാനിപ്പിക്കേണ്ടതില്ല എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. റഷ്യയുമായുള്ള പ്രതിരോധ ഇടപാടുകളും റഷ്യയുമായുള്ള എണ്ണ ഇടപാടുകളും അതേപടി തന്നെ തുടരുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, എഫ് തേർട്ടി ഫൈവ് എന്ന യുദ്ധവിമാനം ലോകത്തെ ഏറ്റവും കരുത്തുറ്റതാണ്, ഏറ്റവും മികവുറ്റതാണ് എന്നൊക്കെ അവകാശപ്പെടുന്നതാണ്. അത് ഇന്ത്യക്ക് തരാം എന്ന് ട്രംപ് ഔദാര്യം കാണിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ മോദി അമേരിക്ക സന്ദർശിച്ചപ്പോഴാണ് ട്രംപ് ഈ വാഗ്ദാനം കൊടുത്തത്. മോദി അതേക്കുറിച്ച് കൃത്യമായൊരു മറുപടി പറയാതാണ് പോകുന്നത്. ഇപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതോടെ, ഇന്ത്യയുടെ മേൽ അധിക ചുങ്കം ചുമത്തിയതോടെ നിങ്ങളുടെ എഫ് തേർട്ടി ഫൈവ് ഞങ്ങൾക്ക് വേണ്ട എന്ന് ഔദ്യോഗികമായി തന്നെ അമേരിക്ക അറിയിച്ചു. ഞങ്ങൾ റഷ്യയിൽ നിന്നും യുദ്ധവിമാനങ്ങൾ വാങ്ങിക്കോളാം, അല്ലെങ്കിൽ ഞങ്ങൾ റാഫേൽ വിമാനം ഫ്രാൻസിൽ നിന്ന് വാങ്ങിക്കോളാം, അമേരിക്കയിൽ നിന്ന് വേണ്ട. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന അതേ യുദ്ധവിമാനം നിങ്ങൾ പാകിസ്ഥാനും കൊടുക്കില്ല എന്ന് എന്താണ് ഉറപ്പ്, എങ്ങനെ വിശ്വസിക്കും എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അമേരിക്കയുടെ ഏറ്റവും വിശിഷ്ടമായ യുദ്ധവിമാനം എന്ന് കരുതുന്ന എഫ് തേർട്ടി ഫൈവ് വേണ്ട എന്ന് പറഞ്ഞതും ട്രംപിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ട്രംപിനോട് പരസ്യമായ വെല്ലുവിളിക്ക് പോവാതെ തന്നെ ഇന്ത്യ അവരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നു. റഷ്യയുമായും brics രാജ്യങ്ങളുമായുള്ള സഹകരണം ഇങ്ങനെ തന്നെ തുടരും. അമേരിക്കയുമായി ഒരു തരത്തിലുള്ള യുദ്ധ സഹകരണവും ഉണ്ടാവില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടെ നിലപാടുണ്ട്. ഇന്ത്യ എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ പരസ്യമാക്കി ബഹളം വയ്ക്കാൻ ഒരുങ്ങുന്നുമില്ല. അധിക ചുങ്കം തുടരുകയാണെങ്കിൽ പതിയെ പതിയെ അമേരിക്ക ഇങ്ങോട്ട് കയറ്റിവിടുന്ന പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ മേൽ ചുങ്കം ഏർപ്പെടുത്താനുള്ള ആലോചനയും ശക്തമാണ്. യഥാർത്ഥത്തിൽ ട്രംപിനെ ചൊടിപ്പിക്കുന്നത് ഇന്ത്യ brics രാജ്യങ്ങളുടെ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തി അമേരിക്കയ്ക്ക് ബദലായി ഒരു കറൻസി കൊണ്ടുവരുമോ എന്ന ഭയമാണ്. അതിനുള്ള നീക്കങ്ങൾ ഇന്ത്യ നടത്തുന്നു എന്നാണ് അമേരിക്കയുടെ പേടി. ലോകത്തെ ഏത് സാമ്പത്തിക ഇടപാട് നടന്നാലും അമേരിക്കയ്ക്ക് ലാഭമുണ്ട്. കാരണം ഡോളറിലാണ് ഈ കച്ചവടം നടക്കുന്നത്.
എക്സ്ചേഞ്ച് റേറ്റിന്റെ ആനുകൂല്യം കിട്ടുന്നത് അമേരിക്കയ്ക്കാണ്. എന്നാൽ ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള എല്ലാ ഇടപാടുകളും അമേരിക്കയ്ക്ക് നഷ്ടക്കച്ചവടമാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യയും ഇന്ത്യയും തമ്മിൽ എണ്ണ വ്യാപാരം നടത്തുന്നത് റൂബിളിലും രൂപയിലുമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ രൂപയിലാണ് വില നിശ്ചയിക്കുന്നതും കൊടുക്കുന്നതും. ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരണമെങ്കിൽ റൂബിളിലാണ് അവരത് ചെയ്യുന്നത്. അങ്ങനെ രൂപയും റൂബിളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗമായി ഒരു പ്രത്യേക അക്കൗണ്ട് തുടങ്ങുകയും റഷ്യയിലുള്ള ആർക്കും അനായാസമായി ഒരു സ്വിഫ്റ്റിന്റെയും സഹായമില്ലാതെ, ഒരു എക്സ്ചേഞ്ച് റേറ്റിന്റെയും സഹായമില്ലാതെ അവർക്ക് അവിടെ കിട്ടുന്ന പണം ഇന്ത്യയിലേക്ക് മാറ്റാൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. ഇത് ദുർബലപ്പെടുത്തുന്നത് ഡോളറിനെയാണ്. ഇതേ മെക്കാനിസം brics രാജ്യങ്ങൾ നടപ്പിലാക്കിയാൽ ചൈനയും റഷ്യയും ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും അടക്കമുള്ള വലിയ രാജ്യങ്ങൾ ഇതിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ടാൽ ഡോളർ എട്ട് നിലയിൽ പൊട്ടിപ്പോകുമെന്ന് ട്രംപിനറിയാം. അത് തന്നെയാണ് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്നത്. ലോകത്തെവിടെ ഇടപാട് നടന്നാലും അതിന് കമ്മീഷൻ കൈപ്പറ്റുന്ന അമേരിക്കയ്ക്കുണ്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാവും റൂബിളും രൂപയും തമ്മിലുള്ള വിനിമയ ബന്ധം. അതാണ് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്ന മുഖ്യ വിഷയം. ഇപ്പോൾ റഷ്യയിൽ താമസിക്കുന്ന ഒരു മലയാളി സുഹൃത്ത് എനിക്കയച്ച ഒരു വോയിസ് ക്ലിപ്പ് കൂടി കേൾക്കുക.
അമേരിക്കയുടെ വിഷയങ്ങൾ അങ്ങയുടെ വാർത്ത ഞാൻ കാണാറുണ്ട്. അതിലേറ്റവും ഭീകരമായൊരു വേർഷൻ ഇപ്പൊ പറയുന്നത്, ഈ അമേരിക്ക നേരിടുന്ന ഒരു ഭയങ്കര വെല്ലുവിളി എന്ന് പറയുന്നത് ഈ റൂബിൾ റുപ്പിയിലുള്ള വിനിമയം വളരെ ശക്തമായിട്ട് മാറിയതാണ്. അതായത് റഷ്യയിലേക്ക്, ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്ക് നടത്തുന്ന ബിസിനസിന്റെ പണം റുപ്പിയായിട്ട് റഷ്യ ഡൽഹി തന്നെ റഷ്യൻ സ്ബെർബാങ്ക് ഓപ്പൺ ചെയ്തു, ശാഖ ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഡൽഹിയിലും മുംബൈയിലും. ആ അവിടേക്ക് ആ റുപ്പീസ് കളക്ട് ചെയ്യുകയും, ഇപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടുത്തെ സ്ബെർബാങ്ക് ത്രൂ ഇപ്പം ഈസി ആയിട്ട് N R I N R E സ്റ്റാറ്റസിൽ പണം അയക്കാം. പണ്ട് ഈ യുദ്ധം തുടങ്ങുന്നതിനും ഈ ഉപരോധം ഏർപ്പെടുത്തുന്നതിനൊന്നും മുമ്പ് അങ്ങനെ പറ്റില്ലായിരുന്നു. ഞങ്ങൾ ഇൻഡോ ബാങ്ക് ത്രൂ ഒക്കെയാണ് ഒരു കാനറ ബാങ്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും കൂടെ ഒരു കൊളാബറേഷനിൽ ഒരു ബ്രാഞ്ച് ഇവിടെ തുടങ്ങി, അതിലൂടെയൊക്കെ നമുക്ക് അയക്കാൻ പറ്റുള്ളായിരുന്നു. ഇപ്പൊ അത് പോയിട്ട് ഡയറക്റ്റ് റഷ്യൻ ബാങ്ക് ത്രൂ നമ്മൾ പൈസ അയച്ചാൽ രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ അക്കൗണ്ടിൽ കാശ് കയറും, യാതൊരു ഡിലേയും ഇല്ലാതെ. അപ്പോൾ അത് വലിയ ഇവര് ഈ സ്വിഫ്റ്റ് കോഡും ഒക്കെ ബാൻ ചെയ്ത് നിർത്തിക്കൊണ്ടുള്ള വിഷയങ്ങള് യാതൊരു തരത്തിലും റഷ്യ എന്ന് പറഞ്ഞ ഈ രാജ്യത്തെ ബാധിക്കാതിരുന്നത് ഇന്ത്യയുടെ ഒരു വലിയ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. വലിയ രീതിയിലാണ് റൂബിൾ റുപ്പി വിനിമയം നടന്നത്. അതിൽ അമേരിക്ക ഞെട്ടിയ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ലോകത്തെവിടെ അങ്ങേക്കറിയാമല്ലോ, ലോകത്തെവിടെയും റൂ ഡോളർ വിനിമയം നടത്തിയാൽ അതിന്റെ കമ്മീഷൻ അമേരിക്കൻ ബാങ്കിന് ചെല്ലുന്നതാണ്.
എനിക്ക് തോന്നുന്നു ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും ക്രൂഡ് ഓയിലിന്റെ വിനിമയം ഡോളറിലല്ല നടക്കുന്നത്. അതിപ്പം റഷ്യ ഇന്ത്യയും കൂടെ സ്റ്റാർട്ട് ചെയ്ത ഇത് മിനിമം brics രാജ്യങ്ങളെങ്കിലും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പോലും അമേരിക്കയുടെ പിടിവിടും. തന്നെയല്ല, റഷ്യ എന്നുള്ള ഓയിലും മറ്റു കാര്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ആവശ്യമാണ്, അവർക്കത് ലഭ്യമാവുന്നുമില്ല. അപ്പോ വല്ലാത്ത ഒരു പ്രതിസന്ധി ആ ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ അമേരിക്കയ്ക്ക് വളരെ വലിയ സമ്മർദ്ദം ഏറി വരുന്ന ഒരു അവസരമാണ്. അപ്പം ഇതൊരു വലിയ സംഭവമാണ്. അങ്ങ് വാർത്ത ചെയ്യുമ്പം ഈ ഒരു എനിക്ക് തോന്നുന്നു അങ്ങ് അറിഞ്ഞു കാണും, എങ്കിലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയത് ഈ റൂബിൾ റുപ്പി വിനിമയം അത് ഒരു ചരിത്രത്തിന്റെ ഒരു നാഴികക്കല്ലായിട്ട് വിശേഷിപ്പിക്കാവുന്ന ഒരു ഇടപാടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് റഷ്യ പോലൊരു രാജ്യത്ത് ഇന്ന് റൂബിളും ഇന്ത്യയിലുള്ള ആ റൂബിൾ റുപ്പി വിനിമയം അതൊരു വലിയ സംഭവം തന്നെയാണ്. അതൊരു വലിയ നാഴികക്കല്ലായി മാറും. അത് അമേരിക്കയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പ്രഹരമായി തീരുകയും ചെയ്യും.